ഇപ്പൊ അടുത്തടുത്ത് ഇറങ്ങുന്ന മദ്ഹ് ഗാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ വലിയ ബേജാറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ ആരാണ്? സാധാരണ സ്ത്രീകളാണോ അവർ? ഖുർആൻ തന്നെ അവർക്ക് ബഹുമാനം കൽപ്പിച്ചിട്ടല്ലേ പറയണത്? അവരെ ബുദ്ധിമുട്ടിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് പോലെയാണെന്നല്ലേ നമുക്ക് പാഠങ്ങൾ പഠിപ്പിച്ചെന്നത്? ഖദീജ ബീവിയും നബി തങ്ങളും തമ്മിലുള്ള കല്യാണത്തെക്കുറിച്ച് പറയുന്ന പാട്ടിൽ എന്തെല്ലാ ഖദീജ ബീവിനെ കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണ ഈ ചെക്കന്മാര്. മദ്ഹ് ഗാനം എഴുതാൻ ആരെങ്കിലൊക്കെ റെഡിയാകുമ്പോ നന്നായിട്ട് മതം പഠിക്കാതെ ഒരു മദ്ഹ് ഗാനം എഴുതാൻ നിൽക്കരുത്. ആയിഷ ബീവിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തമ്മിലുള്ള വിവാഹം മദ്ഹായിട്ടാണ് നീ എഴുതുകയെങ്കിൽ അത് മദ്ഹാവണം. ഈ പെണ്ണിനെ പുകഴ്ത്തുന്ന പാട്ടുകളുണ്ടല്ലോ, വേറെന്തെങ്കിലും അർത്ഥത്തിൽ കേൾക്കുമ്പോൾ ഒരു രസക്കുറവ് ഫീൽ ചെയ്യുന്നത് ഒരു നിലക്കും നമ്മളിൽ നിന്ന് സംഭവിച്ചു പോകരുത്.